ജങ്കാറിൽ കയറ്റുന്നതിനിടെ കാർ നിയന്ത്രണം വിട്ട് ചാലിയാറിൽ വീണു. നാട്ടുകാരുടെ അവസരോചിത ഇടപെടലിൽ ഒഴിവായത് വൻ ദുരന്തം. ചാലിയം: ജങ്കാറിൽ കയറ്റുന്നതിനിടെ നിയന്ത്രണം വിട്ട കാർ ചാലിയാറിൽ വീണു. നാട്ടുകാരുടെയും ജങ്കാർ ജീവനക്കാരുടെയും മറ്റ് യാത്രക്കാരുടെയും അവസരോചിത ഇടപെടലിൽ ഒഴിവായത് വൻ ദുരന്തം. പിന്നോട്ടെടുത്ത് ജങ്കാറിൽ കയറ്റുന്നതിനിടെ KL 65 Q 6891 WagonR നിയന്ത്രണം വിട്ട് ചാലിയാറിൽ പതിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ടോടെ ചാലിയം ജങ്കാർ ജെട്ടിക്ക് സമീപമാണ് അപകടമുണ്ടായത്. കാറിൽ കുട്ടികളുൾപ്പെടെ ആറ് യാത്രക്കാരാണുണ്ടായിരുന്നത്. പുഴയിൽ വീണ യാത്രക്കാരെ നാട്ടുകാരും ജങ്കാർ ജീവനക്കാരും മറ്റു യാത്രക്കാരും ചേർന്ന് ഉടൻ തന്നെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റി.